ദേശീയ ജൂനിയർ അത്ലറ്റിക് മീറ്റിൽ ഹൈജമ്പിൽ വെങ്കലം നേടിയ മുണ്ടക്കയം വണ്ടൻപതാൽ സ്വദേശി കേദാർനാഥിൻ്റെ നേട്ടത്തിന് പിന്നിൽ ഏറെ അഭിമാനിക്കുകയാണ് മുണ്ടക്കയം മുപ്പത്തിയഞ്ചാം മൈലിലെ ഹൈറേഞ്ച് അക്കാഡമി. പത്താം വയസ്സിൽ ട്രാക്കിലിറങ്ങിയ കേദാർ School Olympics, South Zone Junior Meet, State School ചാമ്പ്യൻഷിപ്പിലെല്ലാം മികച്ച നേട്ടം കൊയ്തതിന് പിന്നാലെയാണ് ദേശീയ ജൂനിയർ അത്ലറ്റിക് മീറ്റിൽ വെങ്കല മെഡൽ നേടിയത്. ഒന്ന് ദശാംശം ഏഴ് എട്ട് മീറ്ററാണ് കേദാറിൻ്റെ കരിയർ ബെസ്റ്റ്. ഭുവനേശ്വറിൽ നടന്ന ദേശീയ ജൂനിയർ മീറ്റിൽ ഒന്ന് ദശാംശം ഏഴ് മൂന്ന് മീറ്റർ ചാടുവാനേ കേദാറിനായുള്ളൂ. ഈ നേട്ടത്തിൽ ഏറെ സന്തോഷമുണ്ടെന്നും മികച്ച ഉയരം കുറിക്കുവാൻ കഴിഞ്ഞില്ലെന്നതിൻ്റെ സങ്കടം ബാക്കിയാണെങ്കിലും അടുത്ത വർഷം ഇത് മറികടക്കുമെന്നും കേദാർനാഥ് പറയുന്നു. ഇതിനായി കഠിന പരിശ്രമത്തിലാണ് കേദാർ.
ഞാൻ പത്ത് വയസ്സുള്ളപ്പോൾ മുതൽ പ്രാക്ടീസ് ചെയ്യുന്നതാണ്. എൻ്റെ അമ്മയാണ് ഈ ഫീൽഡിലേക്ക് കൊണ്ടുവന്നത്. ആദ്യമായിട്ട് മെഡൽ വന്നത് ഇൻ്റർ ക്ലബിനാണ്. ഇൻ്റർ ക്ലബിൽ ഗോൾഡായിരുന്നു. പിന്നെ അങ്ങനെ മത്സരിച്ച് മത്സരിച്ച് ഇവിടെ വരെ എത്തി. ഇപ്പോൾ ഭുവനേശ്വറിൽ നടന്ന ജൂനിയർ നാഷണൽ മീറ്റിന് ബ്രോൺസ് മെഡൽ ഉണ്ടായിരുന്നു. അടുത്ത വർഷം അത് ഗോൾഡാക്കണമെന്ന് തന്നെ ആഗ്രഹിക്കുന്നു.
മണിയാർ പോലീസ് ക്യാമ്പിലെ ക്യാൻറ്റീൻ ജീവനക്കാരനായ വണ്ടൻപതാൽ സ്വദേശിയായ പി വി സനീഷിൻ്റെയും തൊണ്ണൂറ്റിയേഴിൽ ദേശീയ ജൂനിയർ അത്ലറ്റിക്സിൽ ഹൈ ജമ്പിൽ വെള്ളി മെഡൽ ജേതാവായ ബിനോഫായുടെയും പുത്രനാണ് കേദാർനാഥ്. ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് മുമ്പ് അമ്മ കരസ്ഥമാക്കിയ വെള്ളിത്തിളക്കം നേടാനായില്ലെങ്കിലും അടുത്ത തവണ മറികടക്കുമെന്നാണ് കേദാറിൻ്റെ ഉറച്ച ആത്മവിശ്വാസം. മുണ്ടക്കയം ഈസ്റ്റിലെ സെൻറ് ആന്റണി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ കേദാർനാഥ് ഹൈറേഞ്ച് അക്കാഡമിയിലെ സന്തോഷ് ജോർജിന് കീഴിലാണ് പരിശീലനം തുടരുന്നത്. Team reporters, Mundakkayam.
City Tile Palace, Kanjirappally, Mundakkayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. രണ്ടു പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി City Tile Palace, Kanjirappally, Mundakkayam. Phone double nine four seven one four two double seven two.